ഇന്ത്യൻ ജനതയ്ക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ സ്ഥിര വരുമാനമെന്നത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് പെൻഷൻ ഇല്ലാത്തവർക്കും സ്വകാര്യ ജോലി ചെയ്യുന്നവർക്കുമെല്ലാം അവരുടെ മുന്നോട്ടുള്ള ഭാവിക്ക് കൃത്യമായ ഒരു തുക ആവശ്യമാണ്. ധാരാളം നിക്ഷേപ മാർഗങ്ങൾ ഇതിനുവേണ്ടി ഉണ്ടെങ്കിലും ഫിക്സഡ് ഡിപ്പോസിറ്റ് തന്നെയാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം. ഒരു നിശ്ചിത തുക ബാങ്കുകൾ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയിൽ നിക്ഷേപിച്ച് മാസം തോറും അതിന്റെ പലിശ നേടുന്നതാണ് ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകൾ. ഒരു മാസം ഇന്ത്യയിലെ ഒരു സാധാരണക്കാരന് ജീവിക്കണമെങ്കിൽ എത്രത്തോളം പണം ആവശ്യമാണ് എന്ന് ചോദിച്ചാൽ എത്ര കിട്ടിയാലും മതിയാകില്ല എന്ന് തന്നെയാണ് ഉത്തരം. എങ്കിലും ഒരുപാട് പലിശ ലഭിക്കണമെങ്കിൽ ധാരാളം പണം നിക്ഷേപിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഈ കാര്യമായ ഒരു നിക്ഷേപ മാർഗവും തുകയുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. മാസത്തില് ഒരാൾക്ക് എണ്ണായിരം രൂപ രൂപ പലിശ ലഭിക്കണമെങ്കിൽ എത്ര രൂപ എഫ് ഡി ആയി നിക്ഷേപിക്കണം? ഇതെല്ലാം ബാങ്കുകൾ മികച്ച പലിശ നൽകുന്നു എന്നെല്ലാം ഈ ലേഖനം വ്യക്തമാക്കുന്നു. എത്ര നിക്ഷേപിക്കണം? നമുക്ക് ശരാശരി ബാങ്ക് പലിശ നിരക്ക് ഏഴ് ദശാംശം അഞ്ച് ശതമാനം എന്ന് കണക്കാക്കിയാല് വർഷത്തില് എണ്ണായിരം രൂപ ഗുണം പന്ത്രണ്ട് സമം തൊണ്ണൂറ്റിയാറായിരം രൂപ പലിശ വേണം. അതായത് തൊണ്ണൂറ്റിയാറായിരം രൂപ എന്നത് ഏഴ് ദശാംശം അഞ്ച് ശതമാനം പലിശ ലഭിക്കേണ്ട തുകയായിരിക്കും. ഇനി എത്ര രൂപ നിക്ഷേപിക്കണമെന്ന് കണ്ടെത്താൻ തൊണ്ണൂറ്റിയാറായിരം രൂപ ഹരണം പൂജ്യം ദശാംശം പൂജ്യം ഏഴ് അഞ്ച് സമം പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ ഏകദേശം. അതിനാൽ ഒരു എഫ് ഡിയിൽ ഏകദേശം പന്ത്രണ്ട് ദശാംശം എട്ട് ലക്ഷം രൂപ നിക്ഷേപിച്ചാല് നിങ്ങൾക്ക് മാസത്തിലെ എണ്ണായിരം രൂപ പലിശയായി ലഭിക്കും. ഇത് ബാങ്കുകൾ നൽകുന്ന പലിശ മാറുന്നതിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇനി മികച്ച പലിശ നിരക്കുള്ള ബാങ്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ നിലവില് താഴെപ്പറയുന്ന ബാങ്കുകൾ നല്ല പലിശ നിരക്കുകൾ നൽകുന്നു. കേരള സ്റ്റേറ്റ് ട്രഷറി തൊണ്ണൂറ്റിയൊന്ന് ദിവസം ഏഴ് ദശാംശം അഞ്ച് ശതമാനം ആറ് മാസത്തേക്ക് എട്ട് ദശാംശം അഞ്ച് ശതമാനം എസ് ബി ഐ മുതിർന്ന പൗരന്മാർ ഏഴ് ദശാംശം അഞ്ച് ശതമാനം വരെ I C I C I ഏഴ് ശതമാനം വരെ എച്ച് ഡി എഫ് സി ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനം ഫെഡറൽ ബാങ്ക് ഏഴ് ദശാംശം അഞ്ച് ശതമാനം വരെ സ്മാൾ ഫിനാൻസ് ബാങ്കുകൾ എട്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനം മുതൽ ഒമ്പത് ശതമാനം വരെ. കുറച്ചുകൂടി റിസ്ക് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ എൻ ബി എഫ് സികളോ സ്മാൾ ഫിനാൻസ് ബാങ്കുകളോ തിരഞ്ഞെടുക്കാവുന്നതാണ്. പലിശ ലഭിക്കുന്ന രീതികൾ മാസവേതനമെന്ന പോലെ പലിശ ലഭിക്കുന്നു. റിട്ടയർമെന്റ് ജീവിതം നയിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യം. സ്റ്റാർ ക്യുമുലേറ്റീവ് എഫ് ഡി പലിശ പ്രിൻസിപ്പൽ തുകയിലേക്ക് ചേർന്നുകൊണ്ട് വളരുന്നു. കാലാവധിയുടെ മുഴുവൻ തുക ലഭിക്കും. എഫ് ഡിയുടെ പ്രധാന ഗുണങ്ങൾ ഉയർന്ന പലിശ നിരക്ക്, സേവിങ്സ് അക്കൗണ്ടുമായി താരതമ്യത്തില് ഇരട്ടി വരെ അധികം പലിശ. സുരക്ഷിത നിക്ഷേപം, ബാങ്കുകള്, ട്രഷറികൾ വഴി ചെയ്യുന്ന നിക്ഷേപങ്ങൾ സുരക്ഷിതമാണ്. ലോണെടുക്കാം. എഫ് ഡിക്കെതിരെ എഴുപത്തിയഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ലോണുകൾ ലഭ്യമാണ്. ടാക്സ് സെക്ഷൻ എൺപത് സി ഗുണം അഞ്ച് വർഷം ലോക്കിനുള്ള ടാക്സ് സേവിംഗ് എഫ് ഡിയിൽ നിക്ഷേപിച്ചാൽ വരുമാന നികുതി ഇളവ് ലഭിക്കും. വ്യത്യസ്ത കാലാവധികൾ ഏഴ് ദിവസത്തിൽ നിന്ന് പത്ത് വർഷം വരെ നിക്ഷേപ സമയം തിരഞ്ഞെടുക്കാം. നിശ്ചിത വരുമാനത്തിനായി ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒരു മികച്ച സുരക്ഷിത മാർഗമാണ്. എത്ര രൂപ നിക്ഷേപിക്കണമെന്നത് നിങ്ങളുടെ ലക്ഷ്യത്തെയും പലിശ നിരക്കിനെയും ആശ്രയിച്ചിരിക്കുന്നു. ഈ ലേഖനത്തിൽ പറഞ്ഞതുപോലെ പന്ത്രണ്ട് ദശാംശം എട്ട് ലക്ഷം രൂപ നിക്ഷേപി.